Malappuram SPയെ വേദിയിലിരുത്തി പോലീസിനെതിരെ വിമർശനം നടത്തിയ PV അൻവറിനെതിരെ IPS association രംഗത്ത്. പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരനെതിരായ അപകീർത്തി പരാമർശങ്ങളിലാണ് ഇടത് MLA pv anwar മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് IPS association Kerala chapter രംഗത്ത് വന്നത്. അപകീർത്തികരവും ദുരുദ്ദേശപരവുമായ പരാമർശങ്ങളിൽ അപലപിച്ചുകൊണ്ടാണ് അൻവർ മാപ്പ് പറയണമെന്ന് IPS association ആവശ്യപ്പെട്ടിരിക്കുന്നത്. അൻവറിന്റെ പരാമർശം അടിസ്ഥാനരഹിതമാണെന്ന് മാത്രമല്ല, അത്യന്തം അപകടകരമാണെന്നും IPS association ചൂണ്ടിക്കാണിച്ചു. MLAയുടെ പരസ്യമായ അഭിപ്രായ പ്രകടനം ഏറെ അപകടകരവും അനാവശ്യവുമാണ്. അദ്ദേഹം ജില്ലാ പോലീസ് മേധാവിയെ ഫാസിസ്റ്റായി മുദ്രകുത്തി. സാഹചര്യത്തെ ബംഗ്ലാദേശിനോട് ഉപമിച്ചു. അപമാനകരമായ പെരുമാറ്റമാണ് ഉണ്ടായത്, IPS association ചൂണ്ടിക്കാണിച്ചു. നിയമ നടപടികൾ അവഗണിച്ച് പലവട്ടം ഔദ്യോഗിക കാര്യങ്ങളിൽ ജില്ലാ പോലീസ് മേധാവിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതായി MLA പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. ഇത് നിയമലംഘനത്തിന്റെ അപകടകരമായ പ്രവണതയാണെന്ന് അസോസിയേഷൻ ചൂണ്ടിക്കാണിച്ചു. അപകീർത്തികരമായ പരാമർശങ്ങൾ അൻവർ പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്യണമെന്നും അസോസിയേഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് മാപ്പുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് pv anwar മറുപടി നൽകിയിരിക്കുന്നത്. കേരളത്തിന്റെ മാപ്പുണ്ട്, മലപ്പുറം ജില്ലയുടെ മാപ്പുണ്ട്, നിലമ്പൂരിന്റെ മാപ്പുണ്ട്, ഇനിയും വേണോ മാപ്പ് എന്നും അൻവർ ഫേസ്ബുക്കിൽ ചിത്രങ്ങളോടൊപ്പം കുറിച്ചു. SP S ശശിധരനെ വിമർശിച്ചതിന് മാപ്പ് പറയില്ലെന്നാണ് PV അൻവറിന്റെ പ്രതികരണം. കേരളത്തിന്റെ മാപ്പുണ്ട്, മലപ്പുറത്തിന്റെയും മാപ്പുണ്ട്, ഇനിയും വേണോ മാപ്പെന്നും സമൂഹമാധ്യമത്തിൽ അൻവർ പരിഹസിച്ചു. മാപ്പ് പറയണമെന്ന് IPS അസോസിയേഷന്റെ ആവശ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. SP S Sasidharan number 1 സാഡിസ്റ്റാണെന്നും ഈഗോയിസ്റ്റിക്കാണെന്നും അൻവർ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം നല്ല ഓഫീസർ അല്ലെന്നും 0 മാർക്കാണ് അദ്ദേഹത്തിന് ഇടാനുള്ളതെന്നും വിമർശിച്ചു. മലപ്പുറത്തെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് SPയെ അൻവർ വിമർശിച്ചത്. SP വേദിയിലിരിക്കുമ്പോഴായിരുന്നു വിമർശനം. സർക്കാർ ഭവന പദ്ധതിക്ക് മണ്ണെടുക്കാൻ അനുവദിക്കാത്തതും പെറ്റി കേസുകൾ വർദ്ധിപ്പിച്ചതും തന്റെ പാർക്കിലെ മോഷ്ടാക്കളെ പിടിക്കാത്തതുമാണ് MLAയെ ചൊടിപ്പിച്ചത്. എല്ലാ IPSകാരെയും വിമർശിച്ചിട്ടില്ലെന്നും നിരവധി മികച്ച IPS ഉദ്യോഗസ്ഥരുണ്ടെന്നും അൻവർ പറഞ്ഞു. മാപ്പ് പറയുന്നത് എന്തിനാണ്? തെറ്റ് ബോധ്യപ്പെടുമ്പോഴാണ് മാപ്പ് പറയുന്നത്. ഞാൻ മാപ്പ് പറയണമെന്ന് IPS association പറയുമെന്ന് തോന്നുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ അറിയാതെയാണ്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. SP ആണ് ജനങ്ങളോട് മാപ്പ് പറയേണ്ടത്. SP വന്ന നാൾ മുതൽ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ അംഗീകരിക്കില്ല, അൻവർ പറഞ്ഞു.
ചില പോലീസുകാർക്ക് എംഎൽഎമാരെയും മന്ത്രിമാരെയും പുച്ഛമാണ്. അങ്ങനെയൊരു സംസ്കാരം വളർന്നു വരുന്നുണ്ട്. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നവർ പണി നോക്കട്ടെ, ഞങ്ങളാണ് വലുത് എന്ന സംസ്കാരം പോലീസിൽ വളർത്തിയെടുക്കുന്നു. അതിൽ പ്രധാനിയാണ് ഇദ്ദേഹം. അത് അംഗീകരിക്കാൻ കഴിയില്ല. ജനപ്രതിനിധികളെ ബഹുമാനിക്കണം. ഇയാൾ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെയും തള്ളിപ്പറയും. ആ സംസ്കാരത്തിന്റെ ഉടമയാണ്. SP S Sasidharan പല മുതിർന്ന ഉദ്യോഗസ്ഥരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ജില്ലയിലെ സംവിധാനത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടാണ് കൊടുക്കുന്നത്. കീഴ്ജീവനക്കാരെ കണ്ണീർ കുടിപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടില്ല. പറയേണ്ട ഘട്ടം എത്തുമ്പോൾ പറയുമെന്നും pv anwar പറഞ്ഞു.